അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദു. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹമുള്ള ഖുർആൻ പഠിതാക്കളെ, ഇന്ന് സൂറത്ത് ശൂറായിലെ 44, 45 വചനങ്ങളുടെ ആശയമാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി തന്നെ അതിൻ്റെ പാരായണം എല്ലാവരും ശ്രദ്ധിക്കുക.
أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ومن يضلل الله فما له من ولي من بعده.
ومن يضلل الله فما له من ولي من بعده.
وترى الظالمين لما رأوا العذاب
وترى الظالمين لما رأوا العذاب
يقولون هل إلى مرد من سبيل.
يقولون هل إلى مرد من سبيل.
وتراهم يعرضون عليها خاشعين من الذل ينظرون من طرف خفي.
وتراهم يعرضون عليها خاشعين من الذل ينظرون من طرف خفي.
من طرف خفي.
من طرف خفي.
وقال الذين آمنوا إن الخاسرين الذين خسروا
وقال الذين آمنوا إن الخاسرين الذين خسروا أنفسهم
أنفسهم وأهليهم يوم القيامة.
أنفسهم وأهليهم يوم القيامة.
ألا إن الظالمين في عذاب مقيم.
ألا إن الظالمين في عذاب مقيم.
ഈ രണ്ട് ആയത്തുകളുടെ അർത്ഥവും കൂടെ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ആദ്യമായി 44-ാമത്തെ ആയത്ത്, വമൻ യുളിലില്ലാഹു ഫമാ ലഹു മിൻ വലിയ്യിൻ മിൻ ബഅദിഹി വതറ الظالمين ലമ്മാ റഅവുൽ അദാബ യഖൂലൂന ഹൽ ഇലാ മറദ്ദിൻ മിൻ സബീൽ. അപ്പോൾ ഈ 44-ാമത്തെ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുക, വമൻ ആരെങ്കിലും, യുളിലിൽ വഴിപിഴവിലാക്കിയാൽ, വമൻ യുളിലിൽ ആരെയെങ്കിലും വഴിപിഴവിലാക്കിയാൽ, അള്ളാഹു വഴിപിഴവിലാക്കിയാൽ. അപ്പം വമൻ യുളിലില്ലാഹു ആരെയെങ്കിലും അള്ളാഹു വഴിപിഴവിലാക്കിയാൽ, ഫമാ ലഹു അവനില്ല, ഫമ അപ്പോൾ ഇല്ല, ലഹു അവന്, അപ്പോൾ ഫമാ ലഹു അപ്പോൾ അവനില്ല, മിൻ വലിയിൻ ഒരു വലിയുമില്ല, ഒരു രക്ഷാധികാരിയും പിന്നെ അവനുണ്ടാവില്ല, മിൻ ബഅദിഹി അവൻ്റെ ശേഷം. അള്ളാഹു കൈയൊഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷാധികാരിയും അള്ളാഹുവിൻ്റെ ശേഷം, അള്ളാഹു കൈയൊഴിഞ്ഞ ശേഷം അത്തരത്തിലുള്ള വഴിപിഴച്ച ആൾക്കാർക്കുണ്ടാവില്ല എന്നർത്ഥം. വതറ നിനക്ക് കാണാം, അദ്വാലിമീന അക്രമികളെ നിനക്ക് കാണാം, ലമ്മാ റഔ അവർ കണ്ട സമയത്ത്, അൽ അദാബ ശിക്ഷ അവർ നേരിൽ കണ്ട സമയത്ത് അല്ലെങ്കിൽ കാണുന്ന സമയത്ത്, പരലോകത്ത് വെച്ച് ശിക്ഷ നേരിൽ കാണുന്ന സമയത്ത് അവരെ നിനക്ക് കാണാൻ കഴിയും. എങ്ങനെ കാണാന്ന? വതറ യഖൂലൂന അവർ പറയുന്നതായിട്ട് നിനക്ക് കാണാം. യഖൂലൂന അവർ പറയുന്നു, ഹൽ ഉണ്ടോ, ഇലാ മറദ്ദിൻ ഒരു തിരിച്ചു പോക്കിനുള്ള വല്ല സാധ്യതയുമുണ്ടോ. മറദ് പറഞ്ഞാൽ തിരിച്ചു പോക്ക്, തിരിച്ചു പോവുക. അപ്പോൾ തിരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ പരലോകത്തുനിന്ന് തിരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇഹലോകത്തേക്ക്. അപ്പോൾ പരലോകത്തുനിന്ന് തിരിച്ചു പോക്കിനുള്ള മിൻ സബീൽ വല്ല മാർഗവുമുണ്ടോ എന്ന് പറയുന്നതായിട്ട് നിനക്ക് കാണാം.
ഈ 44-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, വല്ലവനും വഴിപിഴച്ചാൽ പിന്നെ അവന് യാതൊരു രക്ഷാമാർഗവും ഇല്ല, ഒരു വലിയുമില്ല, രക്ഷകനുമില്ല എന്നാ. അപ്പോൾ തൊട്ടു മുമ്പുള്ള ആയത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാ, ആക്രമിക്കപ്പെട്ടാലും അങ്ങനെ ആക്രമിക്കപ്പെട്ടിട്ട് പോലും വിശാല മനസ്സോടുകൂടെ വിട്ടുവീഴ്ച ചെയ്യുന്ന, പുറത്തു കൊടുക്കുന്ന, ക്ഷമ കൈക്കൊള്ളുന്ന ആൾക്കാരെ സംബന്ധിച്ച് നമ്മൾ തൊട്ട് മുകളിലുള്ള ആയത്തിലൂടെ പറഞ്ഞു, അള്ളാഹു വിശദീകരിച്ച് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ ഒരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാൻ കഴിയണമെങ്കിൽ വലിയ മനോദാർഢ്യത ലഭിച്ച വ്യക്തികൾക്ക് അത് കഴിയുള്ളൂ. അത് I mean അസ്മിൽ ഉമൂർ എന്നാ പറഞ്ഞത്. നല്ല ദൃഢചിത്തതയുള്ള ആൾക്കാർക്കേ അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. ഇനി അത് കിട്ടാത്ത വേറൊരു ആൾക്കാരുണ്ടാവും. അതാരാ എന്നുള്ളതാണ് തുടർന്ന് ഈ 44-ാമത്തെ ആയത്തിൽ പറയുന്നത്. അവരാണ് വമയ്യുളില്ലാഹു ഫമാലഹു മിൻ വലിയ്യിൻ മിൻ ബഅദിഹി. ആരെങ്കിലും ആരെയെങ്കിലും അള്ളാഹു വഴിപിഴവിലാക്കിയാൽ, വഴികേടിലാക്കി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന് പുറമെ അള്ളാഹുവിൻ്റെ ശേഷം അവനെ സംരക്ഷിക്കുന്നവനായി ആരും തന്നെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അള്ളാഹു വഴികേടിലാക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ നിർമാർഗത്തിലാക്കും, അള്ളാഹു ഉദ്ദേശിക്കുന്നവനെ അവൻ വഴികേടിലാക്കും. ഇങ്ങനെയുള്ള കുറേ പ്രയോഗങ്ങൾ വിശുദ്ധ ഖുർആനിൽ കുറേ കാണാൻ കഴിയും. അതിൻ്റെ അർത്ഥം അള്ളാഹു നിർബന്ധപൂർവം ഒരാളെ നിർമാർഗത്തിലാക്കിയെന്നും അള്ളാഹു നിർബന്ധപൂർവം ഒരാളെ ദുർമാർഗത്തിലാക്കിയെന്നുമല്ല. മനുഷ്യൻ അവൻ്റെ പ്രവർത്തനങ്ങളെക്കൊണ്ടും അവൻ്റെ ചിന്തകളെക്കൊണ്ടും അവൻ്റെ ചെയ്തികളെക്കൊണ്ടുമൊക്കെ അവൻ തെറ്റായ വഴി തിരഞ്ഞെടുക്കുകയും തെറ്റായ വഴിയിലൂടെ ജീവിക്കുകയും ചെയ്യുമ്പോൾ അവൻ പിഴച്ചു പോകുന്നു. അതിനെ സംബന്ധിച്ചാണ് സൂചിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ ആരെങ്കിലും വഴികേടിലായിപ്പോയാൽ, അഥവാ അങ്ങനെ ആരെയെങ്കിലും അള്ളാഹു വഴികേടിലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവനെന്തില്ല, ഒരു രക്ഷാധികാരി ഉണ്ടാവില്ല, ഒരു സംരക്ഷകനും പിന്നല്ല. അവൻ അള്ളാഹു കൈവിട്ടാൽ പിന്നെ കൈപിടിക്കാൻ ആരുമുണ്ടാവില്ല എന്നർത്ഥം. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, താങ്കളെങ്ങാനും നാളെ പരലോകത്ത് വെച്ച് അവർ ശിക്ഷ അനുഭവിക്കുന്നത് കാണുകയാണെങ്കിൽ ആ സമയത്ത് അവരിങ്ങനെ പറയുന്നത് താങ്കൾക്ക് നേരിട്ട് കേൾക്കാം. എന്ത് പറയുന്നത്? പടച്ചവനെ, ഹൽ ഇലാ മറദ്ദിൻ മിൻ സബീൽ, ഇനി ഇവിടെ നിന്നൊരു തിരിച്ചുപോക്കിന് എന്തെങ്കിലും സാധ്യതകളുണ്ടോ, എന്തെങ്കിലും മാർഗമുണ്ടോ പടച്ചവനെ, ദുനിയാവിലേക്ക് തന്നെ പോയിട്ട് ഒരിക്കൽ കൂടെ സത്യം സ്വീകരിച്ച് സത്യത്തിലൂടെ ജീവിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്ത് അങ്ങനെ സ്വർഗാവകാശികളായിട്ട് തിരിച്ചു വരാൻ ഒരവസരവും കൂടെ ലഭിക്കുമോ എന്നതിനെ സംബന്ധിച്ച് അവരിങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് നിനക്ക് കേൾക്കാം. എന്നാൽ അതുണ്ടാവോ? അങ്ങനെയൊന്നുണ്ടോ? ഇല്ല, അതൊരിക്കലും തന്നെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
അപ്പം ഇങ്ങനെ അള്ളാഹുവിനെ ധിക്കരിച്ച വ്യക്തികൾ ഒരുപാട് സമയത്ത് ഇതുപോലെ ഖേദിക്കും. വിശുദ്ധ ഖുർആൻ അത് പല സ്ഥലത്തായിട്ട് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഒന്ന്, അവർ മരണത്തിൻ്റെ സമയത്ത് ഖേദിക്കും. അവർ പറയും, പടച്ചവനെ, ഒരിക്കൽ കൂടെ എനിക്ക് ജീവിതത്തിലേക്ക് തന്നെ ഒരു അവസരം തരണം, ഒരു കുറച്ച് സമയം കൂടെ എനിക്ക് തരികയാണെങ്കിൽ ഞാൻ നല്ലത് ചെയ്തോളാം എന്ന് പറയും. ഖുർആൻ അത് വിശദീകരിക്കുന്നുണ്ട്. അവിടെ അങ്ങനെ മരണം ആസന്നമാകുന്ന സമയത്ത് അവർ പറയും, റബ്ബിർജിഊൻ ലഅല്ലി അഅമലു സ്വാലിഹ, പടച്ചവനെ എനിക്ക് കുറച്ചും കൂടെ എൻ്റെ ജീവിതത്തിലേക്ക് തന്നെ എനിക്കൊന്ന് തിരിച്ചു കൊണ്ടുവരണം, എന്നെ തിരിച്ചയക്കണം, എന്നിട്ട് ഞാൻ അവിടെ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം എന്നവർ പറയുന്നുണ്ട്. നരകത്തെ കാണുന്ന സമയത്ത് പരലോകത്ത് വെച്ച് ഇതുപോലെയുള്ള അക്രമികൾ, സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ച അല്ലെങ്കിൽ ദുർനടപ്പുകാരായ ആൾക്കാർ പറയുന്നുണ്ട്, പടച്ചവനെ ഒരിക്കൽ കൂടെ ഒരവസരവും കൂടെ ഞങ്ങൾക്ക് ലഭിക്കുമായിരുന്നെങ്കിൽ ഞങ്ങൾ സൽക്കർമ്മം ചെയ്ത് ഈ നരകത്തുനിന്ന് രക്ഷപ്പെടുന്നു. നരകത്തിലായ സമയത്ത് നരകത്തിൽ കിടന്നുകൊണ്ട് അവർ പറയുന്നുണ്ട്, അവിടുത്തെ മലക്കുകളോട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ നാഥനോടൊന്ന് പ്രാർത്ഥിക്കൂ, ഞങ്ങൾ ഇവിടെ നിന്നൊന്ന് കരകയറ്റിത്തരാൻ വേണ്ടി, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചയക്കാൻ വേണ്ടി ഞങ്ങളവിടുന്ന് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് നന്നായിക്കോളാം, അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോടൊന്ന് പറഞ്ഞു നോക്കൂ എന്ന് നരകത്തിൽ കടന്നിട്ട് അവർ പറയുന്നുണ്ട്. ഇങ്ങനെ പല സ്ഥലത്തും ജീവിതത്തിൻ്റെ പല സന്ദർഭത്തിലും ഇഹലോകത്ത് വെച്ചും മരണത്തിൻ്റെ വേളയിൽ അതിൻ്റെ ശേഷം പരലോക ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും അക്രമികൾ ഇങ്ങനെ അള്ളാഹുവിനോട് പറയുന്നുണ്ട്, ഒന്ന് രക്ഷപ്പെടുത്തി തരണം, എന്നിട്ട് ദുനിയാവിലേക്കുള്ളൊരു മടക്കം ഞങ്ങൾക്ക് തരണം, ഞങ്ങളവിടെ നല്ല കാര്യങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് പറയുന്നുണ്ട്. അതന്നെ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ നിന്നേ ഹൽ ഇലാ മറദ്ദിൻ മിൻ സബീൽ, എന്താ ഒരു തിരിച്ചു പോക്കിന് വല്ല അവസരവുമുണ്ടോ, വല്ല മാർഗവുമുണ്ടോ എന്ന് അവരിങ്ങനെ ചോദിക്കുന്നത് പ്രവാചകരെ താങ്കൾക്ക് കാണാവുന്നതാണ് നാളെ പരലോകത്ത് വെച്ച് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തഖികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ജീവിക്കാൻ അള്ളാഹു ഉൾപ്പെട്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 45-ാമത്തെ ആയത്ത്,
وتراهم يعرضون عليها خاشعين من الذل ينظرون من طرف خفي وقال الذين آمنوا إن الخاسرين الذين خسروا أنفسهم وأهليهم يوم القيامة ألا إن الظالمين في عذاب مقيم.
അപ്പോൾ ഈ 45-ാമത്തെ ആയത്തിൽ തുടർന്നുള്ളത് പറയുന്നത് വതറാഹും, നിനക്ക് അവരെ കാണാം, യുഅറദൂന, അവരെ പ്രദർശിപ്പിക്കുന്നതായിട്ട് കാണാം, അഥവാ അവർ പ്രദർശിപ്പിക്കപ്പെടുന്നതായി നിനക്ക് കാണാം. അലൈഹ, അതിൻ്റെ അടുക്കൽ, നരകത്തിൻ്റെ അടുക്കൽ, നാളെ പരലോകത്ത് വെച്ച് നടക്കുന്ന കാര്യമാണ് പറയുന്നത്. നരകത്തിൻ്റെ അടുക്കൽ അവർ പ്രദർശിപ്പിക്കപ്പെടുന്നതായി നിനക്ക് കാണാം. ഖാശിഈന മിനദ്ദുല്ലി, അവർ ഖാശിഈന വിനയപ്പെട്ടവരായിരിക്കും അവർ, അതല്ലെങ്കിൽ അവർ കീഴൊതുങ്ങിയവരായിരിക്കും. അള്ളാഹുവിൻ്റെ മുമ്പിൽ കീഴൊതുങ്ങി അല്ലെ വിനയപ്പെട്ട് നിൽക്കുകയായിരിക്കും അവർ. അതും മിനദ്ദുല്ലി, നിന്ദ്യതയാൽ കീഴ്പ്പെട്ടവരായിരിക്കും. നിന്ദിക്കപ്പെട്ട്, ആ മാശറയിൽ നിന്ദിക്കപ്പെട്ടതുകൊണ്ട് അവരെങ്ങനെ കീഴൊതുങ്ങി നിൽക്കുന്നതായിട്ട് നിനക്ക് കാണാം. യന്തുറൂന, അവർ നോക്കും, മിൻ തൊറഫി, കണ്ണുകൊണ്ട്, ഖഫിയിൻ, ഗോപ്യമായ കണ്ണുകൊണ്ട്, അതായത് ഒളികണ്ണിട്ടിട്ടായിരിക്കും അവർ നോക്കുക. തൊറഫുൻ ഖഫി എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാഷയെ പറഞ്ഞാൽ ഒളികണ്ണിടുക. ഒളികണ്ണിട്ടിട്ടായിരിക്കും അവർ നോക്കുക. നേരിട്ട് നോക്കാൻ പോലും അവർക്ക് കഴിയില്ല. അതിന് മാത്രം നിന്ദ്യതയാണ് അവരെ പിടികൂടിയിട്ടുണ്ടായിരിക്കുക അവിടെ. അങ്ങനെ നിനക്കവരെ കാണാം. വഖാല, അവിടെ പറയും, അല്ലദീന ആമനു, വിശ്വസിച്ചവർ പറയും, ഇന്നൽ ഖാസിരീന, ഇന്ന തീർച്ചയായും, ഖാസിരീന നഷ്ടപ്പെട്ടവർ, അല്ലദീന ഒരു കൂട്ടരാകുന്നു, ഖസിറു അവർ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു, അംഫുസഹും അവരുടെ സ്വന്തത്തെ തന്നെ, സ്വന്തം ശരീരത്തെ തന്നെ അവർ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനത്തവരാണ് യഥാർത്ഥ നഷ്ടകാരികൾ. വ അഹ്ലീഹിം, അവരുടെ കുടുംബത്തെയും അവർ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. യൗമൽ ഖിയാമത്തി, അന്ത്യദിനത്തിൽ ഇതെല്ലാം നഷ്ടപ്പെടുത്തിയവരാരോ അവരാണ് യഥാർത്ഥത്തിൽ അന്ത്യദിനത്തിലുള്ള യഥാർത്ഥ നഷ്ടകാരികൾ എന്ന് സത്യവിശ്വാസികൾ അവിടെ പറയുകയും ചെയ്യും. അല, അറിഞ്ഞുകൊള്ളുക, ഇന്ന ളാലിമീന, തീർച്ചയായും അക്രമികൾ, ഫി അദാബിൻ, ശിക്ഷയിലാണ്, മുഖീം, നിലനിൽക്കുന്ന ശിക്ഷ, നിരന്തരമായ ശിക്ഷയിലായിരിക്കും അവർ. ആര്? ഇത്തരത്തിലുള്ള അക്രമകാരികളായ ആൾക്കാർ. ഇപ്പൊ ഈ 45-ാമത്തെ ആയത്തിൽ എന്താ പറഞ്ഞത്? ഇവർ നാളെ പരലോകത്ത്, ഈ അക്രമികളായ ആൾക്കാർ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നരകം കാണുന്ന സമയത്ത്, നരകത്തിൻ്റെ മുമ്പിൽ, അള്ളാഹുവിൻ്റെ മുമ്പിൽ എന്നല്ല, നരകത്തിൻ്റെ മുമ്പിൽ അവരെത്തുന്ന സമയത്ത്, നരകം അവരുടെ മുമ്പിൽ അല്ലെങ്കിൽ അവരെ നരകത്തിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന സമയത്ത് അവർക്ക് വളരെ ഏറെ നിന്ദ്യതയായിരിക്കും അവർക്കുണ്ടാവുക. നിന്ദ്യന്മാരായിട്ടായിരിക്കും അവരവിടെ ഒരുമിച്ച് കൂടുന്നത്. നിഷേധികളായ അക്രമികളായ ആൾക്കാർ, അക്രമികൾ എന്ന് പറഞ്ഞാൽ അവിശ്വാസം, അത് തന്നെയാണ് ശിർക്ക് തന്നെയാണ് ഏറ്റവും വലിയ അക്രമം. അങ്ങനത്തെ മുശ്രിക്കുകളായ ശിർക്ക് ചെയ്ത അള്ളാഹുവിൽ പങ്കു ചേർത്ത അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ധിക്കരിച്ച് ദുനിയാവിൽ ജീവിച്ചവർ അവരിങ്ങനെ നിന്ദ്യരായൊരവസ്ഥയിലായിരിക്കും അവിടെ നാളെ പരലോകത്ത് ഹാജരാകുന്നത്. ആ അവസ്ഥയിൽ തന്നെ അവർ നരകത്തിൻ്റെ മുമ്പിൽ അവർ എത്തിച്ചേരുകയും ചെയ്യും. ആ സമയത്ത് അവർക്കൊന്ന് കണ്ണ് തുറന്ന് നോക്കാൻ പോലും കഴിയില്ല. അങ്ങനെയാണല്ലോ നിന്ദ്യമായൊരവസ്ഥയിൽ ഒരു മനുഷ്യൻ നിന്ദിക്കപ്പെടുകയും ആക്ഷേപിക്കപ്പെടുകയും ചെയ്തു പോയ തെറ്റുകൾ ഓരോന്നും എടുത്ത് മുമ്പിൽ വെച്ചുകൊണ്ട് അവനെ ശകാരിക്കുകയും ചെയ്യുമ്പോൾ അയാൾക്ക് കണ്ണ് തുറന്ന് നോക്കാൻ പോലും കഴിയാതെ താഴോട്ട് നോക്കി തല കുമ്പിട്ട് തല കുനിച്ച് നിൽക്കും. അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ഒരു ഒളി കണ്ണിട്ട് നോക്കൽ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇടത്തോട്ടും വലത്തോട്ടൊക്കെ ഒന്ന് നോക്കുക. ഈ അവസ്ഥയിൽ മാത്രമേ അവർക്ക് നോക്കാൻ കഴിയുള്ളൂ എന്ന്. തുടർന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള നഷ്ടം അല്ലെങ്കിൽ നഷ്ടകാരികളാരെന്നാണ്. സത്യവിശ്വാസികൾ അതവിടെ പറയുന്ന നാളെ പരലോകത്ത് ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് ആൾക്കാർ നരകത്തിൻ്റെ മുമ്പിൽ വന്ന് നിന്ദ്യരായിട്ട് നിൽക്കുമ്പം സത്യവിശ്വാസികൾ പറയുന്നത് അന്ത്യദിനത്തിൽ സ്വദേഹങ്ങളെയും സ്വന്തം കുടുംബത്തെയും ഒക്കെ നഷ്ടപ്പെടുത്തിയവരാരാണോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവരാരാണോ അവരാകുന്നു യഥാർത്ഥത്തിലുള്ള നഷ്ടക്കാർ എന്ന് സത്യവിശ്വാസികൾ അവിടെ പറയുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള നഷ്ടകാരികളായ അക്രമികൾ ശാശ്വതമായ ശിക്ഷയിലായിരിക്കും, അല്ലെങ്കിൽ എന്നെന്നും നീണ്ടു നിൽക്കുന്ന അദാബും മുഖീം, നീണ്ടു നിൽക്കുന്ന ശിക്ഷയിൽ, അല്ലെങ്കിൽ സ്ഥിരമായ നിലനിൽക്കുന്ന ഇടമുറിയാതെ നിലനിൽക്കുന്ന ശിക്ഷയിലായിരിക്കും അവർ എന്നാണ് ഈ ആയത്തിൽ അവസാനമായിട്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. വളരെ ഗൗരവമുള്ള ദിവസങ്ങളാണ് വരാനിരിക്കുന്നത് ഓരോ മനുഷ്യൻ്റെയും മുമ്പിൽ. മരണവും പരലോക ജീവിതവും മഹശറയും വിചാരണയും ഒക്കെ വളരെ ഗൗരവമുള്ള നാളുകളാണ് വരാനുള്ളത്. ഇതൊരു സത്യമാണ്, കാര്യങ്ങൾ ഉൾക്കൊള്ളുക, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തഖികളുടെ കൂട്ടത്തിൽ അള്ളാഹ് നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരെയും നരകത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. നരകത്തിൻ്റെ മുമ്പിൽ നിന്ദ്യരായി പ്രദർശിപ്പിക്കുന്ന ആ അക്രമികളിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.